ഹായ്, എല്ലാവർക്കും മലബാർ കിച്ചൺ ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള choothan fry ആണ്, ചൂര എന്നൊക്കെ പറയും. അപ്പോൾ ഈ മീൻ എങ്ങനെ വറുക്കാന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. അപ്പോൾ ഞാനിത് വലിയൊരു മീൻ എടുത്തിട്ടുണ്ട്, ചൂതാൻ മീൻ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ശരിയാക്കി എടുക്കാം. അപ്പോൾ മീനിലേക്കുള്ള അരപ്പൊന്ന് നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ചെറുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ 2 കഷ്ണം ചെറിയ ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഉണ്ട വെളുത്തുള്ളി, 1 ടീസ്പൂൺ പെരുംജീരകം, അതുപോലെ തന്നെ കുരുമുളക്, പിന്നെ കറിവേപ്പില, പിന്നെ ഇതേപോലത്തെ ഒരു ചെറിയ വാളംപുളി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നല്ലപോലെ അമ്മിയുമൊന്ന് അരച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ചിട്ട് കൊടുക്കുക, പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യുന്നവർ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. പുളി കൂട്ടിയിട്ടൊന്ന് ചൂരമീൻ വറുത്ത് നോക്കുക, അടിപൊളിയാണ് ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുളി ഒന്ന് കൂട്ടിയിട്ട് അരച്ച് നോക്കുക. അരപ്പൊക്കെ ഒന്ന് തയ്യാറാക്കുമ്പോൾ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. മീനിലേക്ക് അടിപൊളിയാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുകയാണ്. നല്ലപോലെ മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് നല്ല ടൈറ്റാണ്. ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കുകയാണ്. എന്നിട്ടിത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ചൂര ഇതുപോലൊന്ന് വൃത്തിയാക്കിയിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പൊന്ന് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കാം. ഉപ്പൊന്നുമില്ലെങ്കിൽ ആ അരപ്പ് ഒന്ന് തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് ഉപ്പ് നോക്കുക.
അപ്പോൾ എല്ലാത്തിലും ഞാൻ അരപ്പ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 2 മണിക്കൂർ നേരം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. എന്നാലേ ഉള്ളൂ ആ പുളിയും ഉപ്പും എരിവൊക്കെ നല്ലപോലെ ആ മീനിലേക്കൊന്ന് പിടിക്കുള്ളൂ. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്, ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ നേരെ എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ്. ഇതിലേക്ക് 4 പീസ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അതൊന്ന് ചേർത്ത് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്യുക, എന്നാലേ അകൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് കുക്കായി കിട്ടുള്ളൂ. ഫുള്ളിൽ വെച്ചാൽ അതിൻ്റെ അരപ്പൊക്കെ ഒന്ന് കരിഞ്ഞു പോവും, അകമൊക്കെ ഒന്ന് വേവാതെയും വരും. അപ്പോൾ സിമ്മിലിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണമെങ്കിലും ചെയ്തെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാൻ 4 പീസ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ അരപ്പൊന്ന് ഇല്ലാത്തോടത്തൊന്ന് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു സൈഡ് ചെറുതായിട്ടൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്, നല്ലോണം ആയിട്ടില്ല. ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. എല്ലാതും തിരിച്ചിട്ടതിന് ശേഷം സിമ്മിലിട്ടിട്ട് തന്നെ ചെയ്തെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഇത് രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലോണം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട് ചൂരമീൻ. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ബാക്കിയുള്ള മീനും കൂടെ ഇതേപോലെ വറുത്തെടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചൂരമീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് മറക്കാതെ ട്രൈ ചെയ്യുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank.